ഹലോ, അപ്പൊ Big Boss ഹോട്ടലില് അലക്സാണ്ട്ര രാജകുമാരിയായിട്ട് ശ്വേതാ മേനോൻ വന്നിരിക്കുകയാണ്. ശ്വേതാ മേനോൻ വന്ന് കയറിയപ്പോൾ തന്നെ ഒരു രാജകുമാരിയുടെ മട്ടും ഭാവവും ഗർവും ഒക്കെ പിടിച്ചാണ് വന്നിരിക്കുന്നത്. ശ്വാസം വിടാതെ നിൽക്കുന്ന രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു തുടക്കത്തിൽ ശ്വേതാ മേനോന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. അവരെല്ലാം സ്വീകരിച്ച് ആനയിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. വന്ന് കയറിയപ്പോൾ തന്നെ ശ്വേതാ മേനോൻ തന്റെ കളിയും തുടങ്ങി. ശ്വേതാ മേനോൻ പറഞ്ഞു, എനിക്ക് പവർ റൂമിലാണ് താമസിക്കേണ്ടത്, താമസിക്കുന്ന ഏത് റൂമും സെലക്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പവർ റൂമിലാണ് താമസിക്കേണ്ടതെന്ന് പറഞ്ഞു. പവർ ടീം അത് ശക്തമായിട്ട് എതിർത്തു. അവർ പറഞ്ഞു ഇവിടെ താമസിക്കാൻ പറ്റില്ല, അത് ബിഗ് ബോസിന്റെ റൂളാണെന്ന്. പക്ഷേ ശ്വേതാ മേനോന് നിർബന്ധം പവർ റൂമിൽ തന്നെ താമസിക്കണമെന്ന്. എന്തായാലും അവസാനം ആ നിർബന്ധം ഒരല്പം മാറി പറഞ്ഞു, എനിക്ക് പവർ റൂം കണ്ടാൽ മതിയെന്ന്. അതിനും അനുവദിക്കുന്നില്ല. ഋഷിയെ പറഞ്ഞ് സമ്മതിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ശ്വേതയും സാബുവായിട്ട് നടത്തുന്നുണ്ട്. പക്ഷേ സമ്മതിക്കുന്നില്ല. ശ്വേത അല്ലെങ്കിൽ നമ്മുടെ അലക്സാണ്ടർ രാജകുമാരി കൊണ്ടുവന്നിരിക്കുന്ന ഡയമണ്ടിലാണ് എല്ലാവരുടെയും ശ്രദ്ധ, എല്ലാവരുടെയും കണ്ണ്. അപ്പോൾ ആ ഡയമണ്ട് കാണിച്ചാണ് ഋഷിയെ പ്രലോഭിപ്പിക്കാൻ നോക്കുന്നത്. അതിനിടയ്ക്ക് ആ ഡയമണ്ടിന്റെ സുരക്ഷ നമ്മളെ ജിന്റോയെ ഏൽപ്പിച്ചു. അലക്സാണ്ടർ രാജകുമാരി ജിന്റോയോട് പറഞ്ഞു, പലരും മോഷ്ടിക്കാൻ ശ്രമിക്കും, അതിന് തടയിടണം, അതിന് നിങ്ങളാണ് കാവലാളാവേണ്ടത്. അപ്പോൾ ജിൻഡോ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ കള്ളം പറഞ്ഞു, എല്ലാവരും ഇവിടെ ശ്രമിക്കുന്നുണ്ട്, ചിലർ പ്ലാൻ ചെയ്യുന്നുണ്ട്, ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ ശ്വേത പറഞ്ഞു ശരിയാണ്, അലക്സാണ്ടർ രാജകുമാരി പറഞ്ഞു ശരിയാണ്, അതുകൊണ്ട് നിങ്ങൾ തന്നെ സുരക്ഷിതത്വം ഏറ്റെടുക്കണം, ഇതിന്റെ കള്ളനെ തന്നെ താൽക്കോൽ ഏൽപ്പിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. പക്ഷെ ഈ കള്ളൻ സുരക്ഷിതമായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുമെന്ന് തോന്നുന്നു. കാരണം സുരക്ഷിതമായിട്ട് തന്നെ നോക്കിയാൽ ആ ഡയമണ്ട് തനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് കള്ളനറിയാം. ആ ഡയമണ്ട് കിട്ടുന്ന ആൾക്ക് മാത്രമേ ഗുണമുള്ളൂ, ആ ടീമിനൊന്നും ഗുണമില്ല. ആ ഡയമണ്ട് കിട്ടുന്ന ആൾക്ക് 10-ാമത്തെ ആഴ്ചയിൽ ഒരു ഇമ്മ്യൂണിറ്റി കിട്ടും, അത്രയേ ഉള്ളൂ കാര്യം. 9-ാമത്തെ ആഴ്ചയിൽ നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് വരുന്ന ആളാണെങ്കിൽ ആ 10-ാമത്തെ ആഴ്ചയിൽ അതുകൊണ്ട് ഗുണമുണ്ട് എന്നതാണ് കാര്യം. എന്തായാലും എല്ലാവരുടെയും കണ്ണ് ആ ഡയമണ്ടിലുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ ചിലരെങ്കിലും നടത്തുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെ ചിലരെങ്കിലും ആ ഉദ്യമം, ആ ലക്ഷ്യം വെച്ച് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ശ്വേതയെ സാബുവിനെയൊക്കെ സംബന്ധിച്ച് വളരെ നൊസ്റ്റാൾജിയ നിറഞ്ഞ നിമിഷങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. സാബു തന്നെ വന്ന ദിവസം ആ സ്മോക്കിംഗ് ഏരിയയിൽ ചെന്ന് സ്മോക്ക് ചെയ്യുന്ന സമയത്ത് കണ്ണുകൾ തുടയ്ക്കുന്നുണ്ടായിരുന്നു. തങ്ങൾ കടന്നു വന്ന വഴികൾ, അന്ന് അനുഭവിച്ച മാനസിക സമ്മർദ്ദം, അന്നത്തെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഒക്കെ മനസ്സിൽ വന്നതുകൊണ്ടാവാം ആ ഫീലിംഗ് കടന്നു വന്നാവാം, അതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന്റെ കണ്ണ് നിറഞ്ഞത്. അതേപോലെ തന്നെയാണ് ശ്വേതയ്ക്കും തുടക്കത്തിൽ ആ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. Bigg Boss house BB 1, അതായത് സീസൺ 1-ൽ വന്ന മത്സരാർത്ഥികളാണല്ലോ. അപ്പോൾ അതിന്റെ ഒരു ഫീലിംഗ് ഇവർക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും മനുഷ്യരാണല്ലോ, എല്ലാവർക്കും വികാരങ്ങളും വിചാരങ്ങളും എല്ലാം ഉള്ളവർ തന്നെയാണ്. അപ്പോൾ ആ ഫീലിംഗ് ഒക്കെ ഉണ്ടാവും. ഏതായാലും മെനഞ്ഞാന്ന് എന്റർടൈൻമെന്റ് എന്ന പേരിൽ വെറുപ്പിച്ച ടണൽ ടീം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അവരെ പിരിച്ചുവിട്ടിരിക്കുകയാണ്. പിരിച്ചുവിട്ടതല്ല, അവർ രാജിവെച്ചതാണ്. വൻ വെറുപ്പീരായിരുന്നു. അപ്സര, നമ്മുടെ ശരണ്യ, നന്ദന, സായി അടങ്ങുന്ന ടണൽ ടീം. സായി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ കുറച്ചെങ്കിലും നോർമലായിട്ട് ബിഹേവ് ചെയ്ത് ബാക്കിയെല്ലാം ഓവറായിരുന്നു. എല്ലാവരും ടിപ്പിന് വേണ്ടിയുള്ള കടിപിടി കൂടലായിരുന്നു അന്ന് കണ്ടുകൊണ്ടിരുന്നത് ടണൽ ടീമിന്റെ ഭാഗത്ത് നിന്ന്. എന്തായാലും സാബു കുഴിച്ച കുഴിയിൽ അവർ വീണു. സാബു കുഴിച്ചതാണോ അതോ താനെ അവിടെ കുഴി ഉണ്ടായതാണോ എന്നറിയില്ല. സാബു കുഴിച്ചതാവാൻ സാധ്യത കുറവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാബു കൊടുത്ത ഒരു 20 പോയിന്റിൽ ആണ് തുടക്കം പ്രശ്നങ്ങളിൽ. എന്തായാലും അത് തിരിച്ചു കൊടുത്തു വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്ന പ്രശ്നം ഊതി വീർപ്പിച്ച് അവസാനം ടണൽ ടീം രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ച് ടണൽ ടീമിനോട് ഓപ്ഷൻ ചോദിച്ചിരുന്നു Bigg Boss, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടുപേർക്ക് വേണമെങ്കിൽ തിരിച്ചു കയറാം. അപ്പോൾ രണ്ടുപേരായിട്ട് തിരിച്ചു കയറാൻ ഒരു സാധ്യതയില്ലെന്നാണ് അവർ പറഞ്ഞത്. സായി എന്നാൽ ഓഫർ കൊടുക്കുന്നുണ്ടായിരുന്നു, ഞാൻ എന്തായാലും തിരിച്ചു കയറില്ല, ഞാൻ രാജിവെച്ചിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു കയറാം, കാരണം ഈ 20 പോയിന്റ് കൊണ്ട് ഒരു ഗുണമില്ല, ഇനി അവർക്ക് പവർ ചലഞ്ചിലും പങ്കെടുക്കാൻ സാധിക്കില്ല എന്നതാണ് അവസ്ഥ. അപ്പോൾ സായി അങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തത് നല്ല കാര്യമായിരുന്നു. സായിയുടെ ഭാഗത്തു നിന്നുള്ളൊരു നല്ലൊരു മാനസികമായി പോസിറ്റീവായിട്ടുള്ളൊരു അപ്രോച്ചായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കയറാം, ഞാൻ കയറില്ല, പക്ഷെ നിങ്ങളെ ഞാൻ തടയില്ല, നിങ്ങളുടെ തീരുമാനമാണ്. എന്തായാലും അവരെല്ലാവരും പുറത്തായി. ഇനി അവർ മത്സരത്തിലില്ല, ഇനി അവർക്ക് പവർ ചലഞ്ചിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കയ്യിലുള്ള പോയിന്റും വേസ്റ്റ് ആയിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അവർ കറങ്ങി അടിച്ച് അവിടെ ട്രസ് പാസേഴ്സ് എന്നുള്ള രീതിയിൽ കറങ്ങി അടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഭക്ഷണം, താമസം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ബിഗ് ബോസിനോട് ചോദിച്ചപ്പോൾ അതൊക്കെ ഓണേഴ്സായ പവർ ടീമിന്റെ തീരുമാനമാകുമെന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു. ഇവിടെ ബിഗ് ബോസിന് തീരുമാനം എടുക്കാൻ സാധിക്കില്ല, ഓണേഴ്സാണ് തീരുമാനം എടുക്കേണ്ടത്, അവർക്ക് ഭക്ഷണം കൊടുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ ടണൽ ടീം പുറത്തായപ്പോൾ കിച്ചൺ ഡ്യൂട്ടി പവർ ടീമിന് ഏറ്റെടുക്കേണ്ടി വന്നു. പവർ ടീം പവർ റൂമിലിരുന്ന് ഉണ്ട് ഉറങ്ങി പരദൂഷണം പറഞ്ഞ് പാര വയ്ക്കാനുള്ള പ്ലാനിങ്ങുകൾ നടത്തി സുഖമായിട്ട് പോവുകയായിരുന്നു. അപ്പോഴാണ് അവർക്ക് ഇങ്ങനെ ഒരു പാര വന്നത്. ടണൽ ടീം രാജിവെച്ച ഒഴിവിൽ ഇവർക്ക് കിച്ചണിൽ കയറേണ്ടി വന്നു. ബിബി ഹോട്ടലിന്റെ ഓണേഴ്സായവർക്ക് കിച്ചണിൽ കയറി പാചകം ചെയ്യേണ്ടി വരുന്നു. അപ്പോൾ ആ പാചകം ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ടുകൾ പദം പറഞ്ഞ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് Jasmin വന്നത്. ജാസ്മിനോട് ഗസ്റ്റായ ശ്വേത മേനോൻ പറഞ്ഞു, ജീൻസിലെ പാട്ട് പാടി ഡാൻസ് ചെയ്യണം എ റോബോട്ട് എന്ന്. അപ്പോൾ Jasmin റെഡിയായി വന്നപ്പോൾ ബാക്കി എല്ലാവരും വന്നിരുന്നു, പക്ഷേ പവർ ടീം വരാൻ തയ്യാറായില്ല. അപ്പോൾ ശ്വേത പറഞ്ഞു, അവരും വന്നിരിക്കണം, അവരിവിടെ ഉള്ളവരല്ലേ, അവരും വന്നിരിക്കണം, എന്നിട്ട് ഡാൻസ് കളിച്ചാൽ മതി, അവരെ പോയി വിളിക്കൂ, നിങ്ങൾക്ക് വികാരമൊന്നുമില്ലല്ലോ, നിങ്ങൾ ഹ്യൂമനോയിഡായിട്ടുള്ള ഒരു റോബോട്ടല്ലേ, നിങ്ങൾക്ക് വികാരമൊന്നും പാടില്ല, നിങ്ങൾ പോയി അവരെ വിളിക്കൂ എന്ന്. എന്തായാലും Jasmin പിന്നെയും ഒരു റോബോട്ട് എന്ന രീതിയിൽ പോയി വിളിച്ചു. പക്ഷേ റസ്മിനും അൻസിബയായിരുന്നു കിച്ചണിൽ. അവർ മൈൻഡ് ചെയ്യാൻ തയ്യാറായില്ല. അവർ പിന്നെയും കുക്കിങ്ങിൽ തന്നെയാണ്. അവർ Jasmin പറയുന്നത് കേൾക്കാത്ത മട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും Jasmin പറഞ്ഞപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം Jasmin അറ്റ കൈക്ക് അകത്ത് കയറി ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോഴേക്കും റസ്മിന് ദേഷ്യം വന്നു. Resmin അവളുടെ കൈ തട്ടി മാറ്റി കഴുത്തിൽ കുത്തിപ്പിടിച്ചു. ഹെൽമെറ്റ് എറിഞ്ഞു ഉടച്ചു. ഹെൽമെറ്റ് എറിഞ്ഞു ഉടച്ചത് എപ്പിസോഡിൽ കാണുന്നില്ല, എഡിറ്റ് ചെയ്തു. എന്തായാലും ഹെൽമെറ്റ് എറിഞ്ഞു ഉടച്ചു. ഒരു മാൻ ഹാൻഡ്ലിംഗ് ആണ് അവിടെ നടന്നത്.
അതിനുശേഷം വഴക്കായി, ഭയങ്കര വഴക്കായി. എന്നിട്ടും ഇവിടെ ഉള്ളൊരു വളരെ ജാസ്മിൻ്റെ ആയിട്ടുള്ളൊരു വളരെ പോസിറ്റീവായ കാര്യം എന്തെന്ന് വെച്ചാൽ, Jasmin എന്നിട്ടും ഒരു റോബോട്ട് പോലെ തന്നെ നിന്ന് പറയുകയായിരുന്നു, ഗസ്റ്റ് വിളിച്ചിട്ടുണ്ട് നിങ്ങളവിടെ വന്നിരിക്കൂ, ഗസ്റ്റ് വിളിച്ചിട്ടുണ്ട് നിങ്ങളവിടെ വന്നിരിക്കൂ എന്ന് റിപ്പീറ്റഡ്ലി പറയുന്നുണ്ടായിരുന്നു. ജാസ്മിനും തിരിച്ച് പറയാം, തിരിച്ച് റിയാക്ട് ചെയ്യാവുന്ന ഒരു ഘട്ടമാണ്. ഒരു സാധാരണ മനുഷ്യൻ റിയാക്ട് ചെയ്യുന്ന കണ്ടീഷനാണത്. Jasmin അപ്പോഴും ഗെയിമിൽ തന്നെയായിരുന്നു, അവൾ തിരിച്ച് റിയാക്ട് ചെയ്തില്ല. ചിലപ്പോൾ അത് Resmin ആയതുകൊണ്ട് കൊണ്ടാവാം. എന്തായാലും Jasmin റിയാക്ട് ചെയ്തില്ല. അതിനുശേഷം വളരെ വലിയൊരു വഴക്കാണ് അവിടെ നടന്നത്. വഴക്ക് നടക്കുമ്പോൾ ആക്ച്വലി സിജോയൊക്കെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിനുശേഷം സിജോ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ വഴക്കിൻ മൂർധന്യാവസ്ഥയിലെത്തിയപ്പോൾ ഇവർ രണ്ടുപേരെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു Bigg Boss. അപ്പോൾ സിജോ മാറി പറയുന്നുണ്ടായിരുന്നു, Jasmin വിഷമിച്ച് കരയുമ്പോൾ Norah ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരാളുടെ വേദനയിൽ ചിരിക്കാൻ ആർക്കാണ് സാധിക്കുക? ഇങ്ങനെയുള്ള ചിരികളെ നമ്മൾ എതിർക്കേണ്ടത് തന്നെയാണ്. ശരിയാണ്, ഒരാളുടെ വേദനയിൽ ചിരിക്കുന്നത് എന്തും മനുഷ്യനാണ്. നോറയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. തൻ്റെ ശത്രുപക്ഷത്തുള്ള ആരെങ്കിലും വഴക്കുണ്ടാക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുകയാണെങ്കിൽ Norah ചിരിക്കാറുണ്ട്. ഇത് ഇതിനു മുമ്പും കണ്ടിട്ടുള്ള കാര്യമാണ്. ഇവിടെയും Jasmin പറയുന്ന Norah കുത്തിവെച്ച വിഷമാണ് റസ്മിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തു വരുന്നതെന്നാണ്. അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. ആ സമയം വിഷം കുത്തിവെച്ചില്ലായിരിക്കാം, പക്ഷേ പതിയെ പതിയെ Norah ജാസ്മിനെതിരെയുള്ള കാര്യങ്ങൾ അവളുടെ തലച്ചോറിലേക്ക് തിരികെ കയറ്റുന്നുണ്ടായിരുന്നു. അത് സബ് കോൺഷ്യസ് മൈൻഡിൽ ഉണ്ടാവണം റസ്മിൻ്റെ. അതാണ് ഇപ്പോൾ ഒരു വലിയ റിയാക്ഷനായിട്ട് പുറത്തു വന്നത്. അപ്പോൾ നോറയുടെ പേര് Norah കൊടും വിഷമാണെന്നാണ് Jasmin പറഞ്ഞത്. തന്നെ കൊടും വിഷം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് Norah പോയെന്ന് കരയാൻ തുടങ്ങി ഡ്രസ്സിംഗ് റൂമിൽ. ഇത്തവണ എന്തായാലും കണ്ണാടി വിട്ടു. സാധാരണ കണ്ണാടിയിൽ നോക്കിയാണ് കരയുന്നത്. ഏതോ ഒരു കോണ്ടസ്റ്റന്റ് പറഞ്ഞത് അനുസരിച്ച് ക്യൂട്ട്നെസ് പോകുമോ എന്ന് നോക്കിയാണ് Norah സാധാരണ കരയുന്നത്. പക്ഷേ ഇത്തവണ എന്തായാലും ഡ്രസ്സിംഗ് റൂമിൽ പോയിരുന്നാണ് കരഞ്ഞത്. അതുകൊണ്ട് ക്യാമറയുടെ സ്പേസ് കിട്ടിയിട്ടില്ല. എന്തായാലും ഒരു ആണും പെണ്ണുമാണ് ഇങ്ങനെ ഒരു മാൻ ഹാൻഡിലിംഗ് നടത്തിയിരുന്നതെങ്കിൽ, ഒരു ആണ് പെണ്ണിന്റെ നേർക്കാണ് ഈ മാൻ ഹാൻഡിലിംഗ് നടത്തിയിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ആണും ആണുമായിരുന്നെങ്കിൽ ഇതിൽ ഒരാൾ എവിക്റ്റ് ആയേനെ. അതായത് റെസ്മിന്റെ ഭാഗത്തൊരാണായിരുന്നെങ്കിൽ അയാൾ എവിക്റ്റ് ആയേനെ. പക്ഷേ ഇത് രണ്ട് പെണ്ണുങ്ങളായതുകൊണ്ടാവണം Bigg Boss ഇവിടെ ഒരു ലീനിയൻസി കാണിച്ചു. Bigg Boss ചോദിച്ചു ജാസ്മിനോട്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ജാസ്മിന് പ്രശ്നമില്ല, പരാതിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് റസ്മിനെ വെറുതെ വിട്ടു. ഇതേ കണക്ക് നോക്കുകയാണെങ്കിൽ ഇതിനു മുമ്പ് റോക്കി സിജോ പ്രശ്നത്തിലും സിജോ പറഞ്ഞത് എനിക്ക് പരാതിയില്ല, എനിക്ക് പ്രശ്നമില്ലെന്ന്. പക്ഷെ അതൊരു മാൻ ഹാൻഡ്ലിംഗ് ആണ്, സിവിൽ കേസ് ആയത് അല്ലേ, ക്രിമിനൽ കേസിന്റെ പരിധിയിൽ വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് അന്ന് റോക്കിയെ പുറത്താക്കിയത്. ഇതിനു മുമ്പുള്ള സീസണിൽ റോബിൻ രാധാകൃഷ്ണനും റിയാസുമായുള്ള പ്രശ്നത്തിലും റോബിൻ പുറത്തായത് ഈ മാൻ ഹാൻഡ്ലിംഗ് എന്ന കേസ് വന്നതുകൊണ്ടാണ്. പക്ഷെ ഇവിടെ ചെറിയൊരു ലീനിയൻസി കാണിച്ചു. ചിലപ്പോൾ അത് രണ്ടും പെൺകുട്ടികളായതുകൊണ്ട് കാണിച്ചതായിരിക്കാം, വാട്ടവർ. പക്ഷെ ഒരു പക്ഷഭേദമായിട്ട് എനിക്ക് ചെറുതായിട്ട് ഫീൽ ചെയ്തു. ഇവിടെ മാൻ ഹാൻഡ്ലിംഗ് നല്ല രീതിയിൽ തന്നെ Resmin നടത്തി. എന്നിട്ടും Jasmin തൻ്റെ ക്ഷമ വിടാതെ നിന്നു. അത് തന്നെയാണ് ജാസ്മിൻ്റെ കഴിവ്. അത് പിന്നീട് സാബുവും ശ്വേതയും പറയുന്നുണ്ടായിരുന്നു, ഇവിടെ കളിക്കുന്നത് ജിന്റോയും ജാസ്മിനും മാത്രമാണ്, അവരാണ് ഏറ്റവും ശക്തരായവർ. ജിന്റോയും ജാസ്മിനും ഒരുമിച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവന്മാരെല്ലാം ഔട്ടാവും. ജിന്റോയെ പറ്റി എനിക്ക് അത്ര നല്ല അഭിപ്രായമൊന്നുമല്ല, ജിൻഡോ കള്ളത്തരങ്ങൾ പറഞ്ഞാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ Jasmin ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ്. Jasmin ടോപ്പ് 5-ൽ വരികയും ചെയ്യും. ജാസ്മിനെതിരെയുള്ള എനിക്ക് ഒരേ ഒരു എതിരഭിപ്രായമുള്ളത് ഒന്ന് ഗബ്രിയുമായിട്ട് ചേർന്ന് നടത്തിയ റൊമാൻറ്റിക് സ്ട്രാറ്റജിയും പിന്നൊന്ന് ആദ്യത്തെ തവണ അവരുടെ അച്ഛൻ്റെ ഫോൺ വന്നതും രണ്ടും തെറ്റായ കാര്യങ്ങളാണ്. അച്ഛൻ്റെ ഫോൺ വന്നത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അത് നമ്മളെയും കൂടെ കേൾപ്പിച്ചിരുന്നെങ്കിൽ പിന്നെയും നമുക്ക് എഗ്രി ചെയ്യാമായിരുന്നു. പക്ഷെ അവരെന്താണ് സംസാരിച്ചതെന്ന് പ്രേക്ഷകരായ നമുക്കറിയില്ല. അപ്പോൾ പല സീക്രട്ട് അവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ട് മാത്രമാണ് ജാസ്മിനെതിരെ എനിക്ക് ഒരേ ഒരു എതിർപ്പ്. അതല്ലെങ്കിൽ വളരെ ശക്തിയായ ഒരു കണ്ടസ്റ്റൻ്റാണ് Jasmin. അതല്ലെങ്കിൽ ഇതുപോലെ ഇത്രയും പേർക്കെതിരെ ഒറ്റയ്ക്ക് നിന്ന് അടിക്കാൻ സാധിക്കില്ല. എന്തായാലും കരയാൻ കിട്ടിയ ചാൻസ് അൻസിബയും വെറുതെ വിട്ടില്ല. അൻസിബ പറഞ്ഞത് Jasmin വന്ന് അവിടെ ഇത് ചെയ്യുമ്പോൾ എണ്ണ തിളച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതാരെങ്കിലും ദേഹത്ത് വീണിരുന്നെങ്കിലോ അത് എത്ര വലിയ പ്രശ്നമാകുമായിരുന്നു എന്ന് പറഞ്ഞാണ് അൻസിബ കരയുന്നത്. അവിടെയും ജാസ്മിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിൽ കരയാനായിട്ട് അൻസിബ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കുറ്റം ജാസ്മിൻ്റെതല്ല. Jasmin ഓഫ് കോഴ്സ് ഗ്യാസ് പോയി ഓഫ് ചെയ്തു. അത് കാരണം ഇവർ പറഞ്ഞിട്ട് ചെല്ലാത്തതുകൊണ്ടാണ്. ഇവർ ചിലപ്പോൾ ഓണേഴ്സ് ആയതുകൊണ്ട് ഗസ്റ്റിനേക്കാൾ മുകളിലാണ് എന്ന് തോന്നിയിട്ടുണ്ടാവാം. പക്ഷെ ഇവരൊരു ടാസ്കിലാണ്. അപ്പോൾ ഗസ്റ്റ് വിളിക്കുമ്പോൾ ഓണേഴ്സും വരേണ്ടത് തന്നെയാണ്. അഥവാ ഓണേഴ്സ് അത്രയും വലുതായിരുന്നെങ്കിൽ പിന്നെ അവർ ഗസ്റ്റ് വരുമ്പോൾ സ്വീകരിക്കാനും വേണ്ട കാര്യമില്ല. ഏത് ഹോട്ടലിലാണ് നിങ്ങളെ ഗസ്റ്റ് സ്വീകരിക്കാൻ വരുന്നത്? ഗസ്റ്റിനെ നിങ്ങൾ സ്വീകരിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗസ്റ്റിനേക്കാൾ താഴെയാണെന്ന് നിങ്ങൾ തന്നെ എഗ്രി ചെയ്ത സ്ഥിതിക്ക്, നിങ്ങളും ടാസ്കിലായ സ്ഥിതിക്ക് ഗസ്റ്റ് വിളിക്കുമ്പോൾ നിങ്ങൾ ചെല്ലേണ്ടത് തന്നെയാണ്. ഓഫ് കോഴ്സ് ഗസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് ഒരു ടിപ്പും അവർക്ക് ലഭിക്കില്ല, ഡയമണ്ടും അവർക്ക് ലഭിക്കില്ല എന്നറിയുന്നത് കൊണ്ട് അവർ പോവാതിരിക്കുന്നതായിരിക്കാം. വാട്ടവർ, ഇവിടെ ജാസ്മിൻ്റെ ഭാഗത്ത് എനിക്ക് തെറ്റ് തോന്നുന്നില്ല. അപ്പോൾ ശ്വേതയുടെ ചില ആക്ഷൻസും ചില ബോഡി ലാംഗ്വേജും കാണുമ്പോൾ ജാസ്മിനോട് കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള ഒരു ബിഹേവിയറാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ ഡയമണ്ട് ജാസ്മിന് കൊടുക്കാൻ സാധ്യതയുള്ള പോലെയാണ് ചില സമയത്ത് ശ്വേതയുടെ പെരുമാറ്റം. ശ്വേത ജാസ്മിനെ എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, എല്ലാവരും വളരെ കളിക്കാരാണ്, എന്തായാലും അവരെ ഒന്ന് പോസിറ്റീവ്ലി മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. പക്ഷേ ജാസ്മിനോടൊരു പ്രത്യേക മമതയുള്ള പോലെ അല്ലെങ്കിൽ ജാസ്മിൻ്റെ കളി എഗ്രി ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു ശ്വേത. അപ്പോൾ ശ്രീരേഖ തനിക്ക് കിട്ടുന്ന റോളെല്ലാം ഭംഗിയാക്കി ഓവറാക്കി വെറുപ്പിക്കാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. എല്ലാം ഓവർ തന്നെയാണ്. ഇന്നലെ സെക്യൂരിറ്റി ഡ്യൂട്ടി ആണെങ്കിലും ഇന്നത്തെ ഡ്യൂട്ടി ആണെങ്കിലും എല്ലാം ഭയങ്കര ഓവറാണ്. അസഹനീയമായ രീതിയിലേക്കാണ് തൻ്റെ റോൾ കൊണ്ടുപോകുന്നത്.